എന്താ ഇത് ഇതിനെ ഞങ്ങളിവിടെ ചായ എന്ന് പറയും പട്ടണത്തിൽ ഒരു വലിയ തമാശ ചിരിക്കാമെങ്കിൽ പറയുന്നില്ലേ സാറിന് വിരോധം ഇല്ലെങ്കിൽ ഒന്ന് ഞാൻ പ്രതീക്ഷിച്ച അത്ര നന്നായില്ല നല്ല ഉന്നമില്ലാത്തോണ്ട് ചത്തില്ല അഞ്ചു ബുള്ളറ്റാ ഓപ്പറേറ്റ് മിസൈലും എല്ലാം ഉണ്ടായിരുന്ന ഉള്ളില് ഒരു വെടിയും മിന്നലും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ പോലീസായി അവരോടകത്ത് കയറി വരാൻ പറ മോഷണ ശ്രമത്തിന് കേസ് പരിഹരിക്ക അതൊന്ന് മാറ്റി കൊലക്കേസാക്കി എന്നെ ഒന്ന് തൂക്കി കൊല്ലാൻ ക്ലാസ് അപ്പൊ ഞാനേ അടിക്കുന്നുള്ളൂ ഞാൻ അടിച്ച് ഒരു ലെവൽ ആവുമ്പോ മിച്ചം ഉണ്ടെങ്കിൽ നീ അണിച്ചെ മിച്ചം ഉണ്ടാക്കി സാറെനിക്ക് സൗജന്യം ഒന്നും ചെയ്യണ്ടപാത്രത്തിൽ ഞണ്ടു വീണല്ലൊടലുടലുടലേ മഴ വെള്ളം ജല ജല നല്ല ഇതിൽ ആറ് പൊറോട്ട ഉണ്ട് രണ്ട് പൊറോട്ട നിനക്കും നാല് പൊറോട്ട ഇരിക്കും ഏ ഇത് ചിക്കൻ കഷ്ണം നിനക്കും പകുതി നക്കിയാമത് എടാ ദരിദ്രവാസി എന്നും ദരിദ്രവാസിയാണ് പറഞ്ഞു ഇതാണു നിന്റെ അച്ഛൻ േഷ്ഠൻ പറഞ്ഞു ഇതാണു നിന്റെ അച്ഛൻ ചേച്ചി പറഞ്ഞു ഇതാണു നിന്റെ അച്ഛൻ അച്ഛൻ പറഞ്ഞു നീ ആണെൻ മകൻ പ്രായം പ്രാഗിയ മുത്തച്ഛൻ ചൊല്ലി നിന്റെ അച്ഛൻ എൻ മകൻ അല്ലെ മകനെ എങ്ങനെ പ്രാഗിയ മുത്തച്ഛൻ ചൊല്ലി നിന്റെ അച്ഛൻ എൻ അല്ലെഴുതിയു അല്ല സർ ഞാൻ എഴുതിയതാ എവിടുന്ന് പിന്നെ ഇൻസ്പിറേഷൻ കിട്ടി നിങ്ങക്ക് എന്റെ അച്ഛനെ നോക്കി എന്റെ മുത്തച്ഛൻ പറഞ്ഞതാണ് വന്നാണല്ലേടാ ചത്തില്ല നീ ആ നായി മോളെ ഒളിപ്പിച്ചു ഞാൻ ഞാൻ ചാവുള്ളൂ വെച്ചിരിക്കും ഒന്ന് കേൾക്കണം എനിക്കൊന്നും കേക്ക

പക്ഷേ മരം അയാളെ വെട്ടുന്നില്ല നഹതം ലൈറ്റ് ലൈറ്റ് ഇട്ടാൽ എങ്ങോട്ട് പോന്നു എങ്ങോട്ടും എങ്ങോട്ട് തന്നെ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നില്ലേ എന്തിനാ എന്നെ കാണുന്നത് അതപ്പോ എന്നിട്ടാണോ സുമതി കുഞ്ഞം മോൻ അശോക മേനവനുമായിട്ട് നിനക്കൊരു ഇത് കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചപ്പോ നീ ഇവിടെ ഉറങ്ങി തുള്ളുന്നുണ്ടല്ലോ തെറ്റ് അന്യനൊന്നും അല്ലല്ലോ അതെല്ലാം അത്രയ്ക്കും നിനക്ക് അവനെ തന്നെ കെട്ടിയാ പോരെ ഇഷ്ടമുള്ളവരൊക്കെ എല്ലാരും കെട്ടിയല്ലേ നിങ്ങൾ നേരെ നോക്കിയാൽ കീരിയും പമ്മും പോലെ ആണല്ലോ നീ എന്തിനാ മേന്തി അവനെ ദേഷ്യം പിടിപ്പിക്കുന്നേ അങ്ങനെ ഘോര വനാന്തർ ഭാഗത്തേക്ക് പോകാൻ നിൽക്കുന്ന ശ്രീരാമനെ നോക്കി സീത ഇങ്ങനെ മൊഴിഞ്ഞു കൂടെ കൂടെ നീ നിന്നെ ഇപ്പൊ ഉണ്ണിയമ്മ അങ്ങട് വിളിപ്പിക്കും തള്ള അറിഞ്ഞു അതല്ലടാ രണ്ട് ജാതകങ്ങൾ തമ്മിൽ ചേർച്ച നോക്കാൻ അപ്പൊ താനെന്ത് ചെയ്യും നോക്കും നോക്കണ്ടേ നോക്കണോ നോക്കണം നോക്കാം പക്ഷെ എങ്ങനെ നോക്കിയാലും ജാതകങ്ങൾ തമ്മിൽ ചേരാൻ പാടില്ല അതിപ്പോ നോക്കിയാലേ പറയാൻ പറ്റും നോക്കാണ്ട് എന്നെ പറയണം ചേരില്ലന്ന് എനിക്ക് പിന്നെ നോക്കാണ്ടിരുന്നാ പോരെ അതല്ലടോ നോക്കിയിട്ട് നിങ്ങളുടെ ഇങ്ങനെ ഒരു പരിപാടി ബുധ ശുക്രന്റെ ഉള്ളിക്കറി ശുക്രൻ ചൊവ്വേ ഉള്ളിക്കറി വ്യാഴം വെള്ളി ശനി ഞായർ ഏഹ് ഇതൊക്കെ വെച്ചിട്ട് ഈ രണ്ട് ജാതകങ്ങൾ ചേരില്ല താനൊരു കള്ളം പറയണം കള്ളം പറയാനോ ഞാനോ കുടുംബി കുമ്പിടി കുമ്പിടി നിനക്ക് കള്ളം പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്റെ മോനെ യും പ്രവർത്തിന്മുഹരെ നുണയന്തെയും എന്നൊരു ശ്ലോകമുണ്ട് പ്രവർത്തിക്കുന്നിരക്കാത്ത നുണ പറയാൻ പാടില്ല എന്ന് സാരം ഈ മുപ്പ ഞാനങ്ങനെ കേട്ടി തന്നാനുണ്ടല്ലോ അടുത്ത ഗുരുവായൂര് ഏകാദശിക്കേ പിന്നെ ഞാൻ ഈ കാലെടുക്കുള്ളൂ അപ്പം എനിക്ക് ഈ കാല